കെഎം അഹമ്മദ് സ്മാരക മാധ്യമ പുരസ്കാരം മാതൃഭൂമി കണ്ണൂർ ബ്യൂറോയിലെ സീനിയർ റിപ്പോർട്ടർ എകെ ശ്രീജിത്തിന് സമ്മാനിച്ചു. കാസർഗോഡ് പ്രസ് ക്ലബ്ബിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ കെഎം അഹമ്മദിന്റെ പത്നി വി.എം. സുഹറയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സാബു എബ്രഹാം ചേർന്ന് പുരസ്കാരം സമ്മാനിച്ചു.
കാസർഗോഡ് പ്രസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കെഎം അഹമ്മദ് അനുസ്മരണവും മാധ്യമ പുരസ്കാര വിതരണവും നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സാബു അബ്രഹാം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന സന്ദർഭത്തിൽ, അതുപോലെ സർവകലാശാല യൂണിയന്റെ ഒരു പ്രതിനിധി എന്ന നിലയിൽ, അതിന്റെ ജനറൽ സെക്രട്ടറി എന്ന നിലയിലൊക്കെ പ്രവർത്തിക്കുന്ന ഘട്ടത്തിൽ വിവിധ സന്ദർഭങ്ങളിൽ അഹമ്മദ് മാഷുമായി ആത്മബന്ധം പുലർത്താനും ബന്ധപ്പെടുന്നതിനുമെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ മുമ്പേ അദ്ദേഹത്തെ ഞാൻ മനസ്സിലാക്കുന്നത് മാതൃഭൂമി ദിനപത്രത്തിനകത്ത് ചന്ദ്രഗിരിക്കരയിൽ എന്ന് പറയുന്ന ഒരു ഫീച്ചർ, ഒരു ഐറ്റം അഹമ്മദ് മാഷുടേതായിക്കൊണ്ട് ആ കാലത്ത് യഥാർത്ഥത്തിൽ എന്താ വെച്ചാൽ എല്ലാ കയ്യിൽ ലഭിക്കുന്ന എല്ലാ പത്രമാധ്യമങ്ങളും പരമാവധി വായിക്കുന്നതിന് വേണ്ടി സമയം കണ്ടെത്തുകയും വായിക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഹോബിയായി കൊണ്ട് നടക്കുന്ന ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ തീർച്ചയായും അഹമ്മദ് മാഷിന്റെ എഴുത്തിന്റെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. എന്റെ ഒരു അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ എഴുത്ത് ഒരിക്കൽ നമ്മൾ വായിച്ചാൽ വീണ്ടും അതിനുവേണ്ടി കാത്തിരിക്കുന്ന നിലയിലേക്ക് ഒരു ആകാംക്ഷ ഉണ്ടാവും.
മികച്ച ഗ്രാമീണ റിപ്പോർട്ടിങ്ങിനുള്ള കെഎം അഹമ്മദ് സ്മാരക പുരസ്കാരം മാതൃഭൂമി കണ്ണൂർ ബ്യൂറോയിലെ സീനിയർ റിപ്പോർട്ടർ എകെ ശ്രീജിത്തിന് സമ്മാനിച്ചു. കെഎം അഹമ്മദിന്റെ പത്നി വി.എം. സുഹറയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സാബു എബ്രഹാമും ചേർന്ന് പുരസ്കാരം സമ്മാനിച്ചു. പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് സിജു കണ്ണൻ അധ്യക്ഷത വഹിച്ചു. പ്രസ് ക്ലബ്ബ് മുൻ പ്രസിഡന്റ് ടി.എ. ഷാഫി കെഎം അഹമ്മദ് അനുസ്മരണ പ്രഭാഷണം നടത്തി. Press club secretary Pradeep Narayanan, vice president Abdulla Kunhi Uduma, Mujeeb Ahmed, K V. Padmesh, Muhammad Hashim എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.